MDMA വിൽപ്പനയ്ക്ക് 10 വയസ്സുകാരനെ ഉപയോഗിച്ച പിതാവിനെതിരെ ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്ത പോലീസ്. കുട്ടിയെ പിതാവ് ലഹരി വിൽപ്പനയ്ക്ക് ഉപയോഗിച്ചെന്ന അമ്മയുടെ മൊഴി പ്രകാരമാണ് തിരുവല്ല പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, കുറെ കാലമായി കുട്ടിയെ MDMA അടക്കമുള്ള ലഹരി വസ്തുക്കൾ വിപണനം ചെയ്യുന്നതിന് ഒരു ഉപാധിയായി ഉപയോഗിക്കുകയായിരുന്നു ആ പിതാവ്.
Sujaya, ഇന്നലെയാണ് 10 വയസ്സുകാരൻ മകനെ മറയാക്കിക്കൊണ്ട് MDMA വിൽപ്പന നടത്തിയ പിതാവിനെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ തന്നെ കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്തിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ദിവസം കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകും. നിലവിൽ ഇയാൾ MDMA കൈവശം വെച്ചതിനുള്ള ഒരു കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പുതുതായി ഒരു കേസ് കൂടി തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അത് ഈ കുട്ടിയുടെ അമ്മയുടെ മൊഴി പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അമ്മ മൊഴി നൽകിയിരിക്കുന്നത് ഈ കുട്ടിയെ MDMA കടത്തുന്നതിന് ഉപയോഗിച്ചു എന്നാണ്. അപ്പോൾ അമ്മയുടെ മൊഴി പ്രകാരം, ബാലനീതി പ്രകാരം, നിയമവ്യവസ്ഥ പ്രകാരമാണ് ഇപ്പോൾ പുതുതായി ഒരു കേസ് കൂടി എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് പോകും. ഇപ്പോൾ തന്നെ പോലീസിന് സംശയമുണ്ട്, ഇയാൾ കൂടുതൽ ഇടങ്ങളിൽ MDMA ശേഖരിച്ച് വെച്ചിട്ടുണ്ടോ എന്ന്. ഇന്നലെ 3 ഗ്രാം അത്രയും മാത്രം അളവിലാണ് ഇയാളിൽ നിന്നും MDMA പിടിച്ചെടുത്തിരുന്നത്. അതിൽ കൂടുതൽ അളവ് ഇയാൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ അന്വേഷണം വ്യാപിപ്പിക്കും. തിരുവല്ല കേന്ദ്രീകരിച്ച് സ്കൂൾ കുട്ടികൾക്കും ഒപ്പം തന്നെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും MDMA കച്ചവടം നടത്തി എന്നുള്ളതാണ് പോലീസ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കർണാടക ഉൾപ്പെടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് MDMA എത്തിച്ചിരുന്നതെന്നും ഈ പ്രതി പോലീസിന് മൊഴി നൽകിയിരുന്നു. കുട്ടിയുടെ ദേഹത്ത് MDMA കവറിലാക്കി അത് സെലട്ടപ്പ്.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ അമ്മയുടെ പരാതിയിൽ കൂടി ഒരു കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്.